പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഹോളിവുഡ് ഫിലിം ഡമ്മിലെ ഒരു ഇതിഹാസ താരമായ റോബർട്ട് റെഡ്ഫോർഡ് എന്ന ചലച്ചിത്രകാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഏതാണ്ട് 2 ദശാബ്ദക്കാലം ഹോളിവുഡ് കീഴടക്കിക്കൊണ്ട്, അതായത് ഒരു സമാന്തര സിനിമാ ഫീൽഡ് സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ വെന്നിക്കൊടി പാറിക്കുകയാണ്. അത് 1937-ലാണ് കാലിഫോർണിയയിൽ അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം, സ്വാതന്ത്ര്യം എന്ന വാക്കിന് ഒരു അടിവരയിടണം. കാരണം ഏത് സിനിമ നിർമ്മിച്ചാലും അതിൽ ഒരു സ്വാതന്ത്ര്യ കാഴ്ചപ്പാടുണ്ടായിരിക്കണം എന്നാണ് അദ്ദേഹം കരുതുന്നത്. അന്നത്തെ, അതായത് ആ കാലഘട്ടത്തിലെ ഹോളിവുഡ് സിനിമകളെന്ന് പറയുന്നത് കച്ചവട അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഫിലിംസ്, അതിന് വ്യത്യസ്തമായിട്ട് കലാമൂല്യമുള്ള സിനിമകളെ അവതരിപ്പിച്ചുകൊണ്ട് ഹോളിവുഡിലെ മുടിചൂടാമനായിട്ട് 20 കൊല്ലക്കാലം അദ്ദേഹം നടനായി അഭിനയിച്ചു. അങ്ങനെ 1980-ൽ അദ്ദേഹം ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുകയാണ്, ഓർഡിനറി പീപ്പിൾ. ഈ സിനിമയ്ക്ക് 4 ഓസ്കർ അവാർഡ് കിട്ടുകയാണ്. സംവിധാനത്തിനും നല്ല കഥയ്ക്ക് നല്ല അവതരണം, അങ്ങനെ 4 ഓസ്കർ അവാർഡുകൾ ആ സിനിമയ്ക്ക് കിട്ടുക, the ordinary people. Ordinary people അതിന്റെ പ്രമേയം എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബം, ഓർഡിനറി പീപ്പിൾ, സാധാരണ കുടുംബത്തിലെ ഒരു കുറേ കഷ്ടപ്പാടുകൾ ആ കുടുംബത്തിൽ നേരിടേണ്ടി വരികയാണ്. ആ സമയത്ത് കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, സഹകരിച്ചുകൊണ്ട്, സഹവർത്തിച്ചുകൊണ്ട് ആ കഷ്ടപ്പാടുകളെ അവർ ആ ദുരിതത്തെ അകറ്റുകയാണ്. അങ്ങനെ അവർ ജീവിത വിജയം നേടുന്നതാണ് ഈ സിനിമയുടെ പ്രമേയം. അപ്പോൾ അന്നത്തെ കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് വ്യത്യസ്തമായിട്ട് ഒരു സമാന്തര, അതായത് സമാന്തര ഫിലിം ഡം എന്ന് പറയുന്നത് അദ്ദേഹം ചലച്ചിത്രോത്സവം നടത്തുകയുണ്ടായി. ചലച്ചിത്രോത്സവം അത് ലോകത്തെമ്പാടുമുള്ള സ്വതന്ത്ര സിനിമാ പ്രവർത്തകരെ ആകർഷിക്കുന്ന ഒരു മഹത്തായ പരിപാടിയായിരുന്നു ഈ ചലച്ചിത്രോത്സവം. അതിന് നേതൃത്വം വഹിച്ചത് റോബർട്ട് റെഡ്ഫോർട്ടാണ്. അതിന് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 16-ാം തീയതി അദ്ദേഹം ഇഹ ലോകവാസം വെടിയുകയാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.